Praise the Lord. സന്തോഷമുള്ളവർ കരങ്ങളെ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? ഹല്ലേലൂയ. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന പ്രിയ കർത്തദാസൻ പി വി വർഗീസ് പാസ്റ്റർ, ഈ കൂട്ടായ്മയുടെ ശുശ്രൂഷകനായിരിക്കുന്ന പ്രിയ കർത്തദാസൻ, എൻ്റെ പിന്നിലിവിടെയായിരിക്കുന്ന അനുഗ്രഹീതനായ കർത്തദാസൻ പാസ്റ്റർ റെജി കുമ്പഴ അവർകൾ, മറ്റ് കർത്തദാസന്മാർ, ഞാൻ ആരാധിക്കുകയും ഞാനിവിടെ കടന്നു വരുവാൻ മുഖാന്തരമായ പ്രിയ കർത്താവിൻ്റെ ദാസൻ IPC Kottarakkara prayer palace കൂട്ടായ്മയുടെ ശുശ്രൂഷകനായിരിക്കുന്ന സേവ്യർ അവർകൾ, എൻ്റെ മുമ്പിലായിരിക്കുന്ന എല്ലാ നല്ലവരായ കർത്തദാസന്മാർ, ദാസിമാർ, ദൈവജനം എല്ലാവർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധവും പരിപാവനവുമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. വേഗത്തിൽ എൻ്റെ സാക്ഷ്യം ചുരുക്കമായി പറഞ്ഞ് എൻ്റെ സമയത്തിൽ നിന്ന് പിന്മാറുവാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നു. കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ചെമ്മന്തൂർ എന്ന് പറയുന്ന ദേശത്ത് ഒരു പാരമ്പര്യ മുസ്ലിം കുടുംബത്തിൽ വാപ്പ ഷംസുദ്ദീൻ്റെയും ഉമ്മ ഉമൈബ ബീവിയുടെയും 3 മക്കളിൽ രണ്ടാമത്തവനായി ജനിച്ചു വളർത്തപ്പെട്ടു. ഇസ്ലാം മത വിശ്വാസപ്രകാരം അനുസരിച്ച് ഖുർആൻ പഠിക്കുകയും സക്കാത്തും നൊയമ്പുമൊക്കെ അനുഷ്ഠിച്ച് 5 നേരം നമസ്കാരമൊക്കെ നടത്തി ജീവിച്ചിരുന്ന ഷിഹാബുദ്ദീൻ്റെ ജീവിതത്തിൽ എൻ്റെ 24-ാമത്തെ വയസ്സിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം കടന്നു വന്നപ്പോൾ ക്രിസ്തുവിനെ പരസ്യമായി സാക്ഷീകരിക്കുവാനും ക്രിസ്തുവിനെ ആരാധിക്കുവാനുമുള്ള മഹാഭാഗ്യം എൻ്റെയും ജീവിതത്തിൽ ലഭിപ്പാനിടയായി തീർന്നു. അതുവരെയും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലും നിരാശയും ഭാരങ്ങളും ദുഃഖങ്ങളും ആകുല ചിന്തകളുമായി ജീവിച്ചിരുന്ന ഷിഹാബുദ്ദീൻ പലപ്പോഴും പല പാർട്ടികളുടെയും ചട്ടുകമായി മാറി കലാലയങ്ങളിൽ പോലും വടിവാളുകൾ കൊണ്ട് പലരെയും ഉപദ്രവിക്കുവാൻ വേണ്ടി കടന്നുപോയിരുന്ന ഷിഹാബുദ്ദീൻ 24-ാമത്തെ വയസ്സിൽ യേശുവെന്ന രക്ഷിതാവിൻ്റെ സ്നേഹം എന്നിലേക്ക് അടുത്തു വന്നപ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാക്കി, യേശുക്രിസ്തുവിൻ്റെ മഹിമ കണ്ട സാക്ഷിയാക്കി സമൂഹത്തിന് മുമ്പിൽ സ്വർഗത്തിലെ ദൈവം നിർത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ കരുണയ്ക്കായി ഞാൻ കർത്താവിന് നന്ദി കരേറ്റുകയാണ്. ആരുമറിയാതെ എൻ്റെ ഭവനത്തിൽ നിന്നും ഏകദേശം 8 കിലോമീറ്ററോളം ദൂരത്ത് കടന്നുപോയി കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ആ സാഹചര്യം ചുരുക്കമായി നിങ്ങളോട് ഞാൻ പറയുവാൻ താല്പര്യപ്പെടുന്നു. ഒരു മർത്തോമ വിശ്വാസിയായിരുന്ന ഒരു എൻ്റെ ബാല്യകാല സുഹൃത്തു കൂടിയായിരുന്ന ഒരു പ്രിയപ്പെട്ടവൻ താൻ ശാരീരികമായി ചില രോഗങ്ങളാൽ വേദനകളാൽ ഭാരപ്പെട്ടിട്ടും ലോകവൈദ്യന്മാരാൽ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാൻ കഴിയാതെയും വന്നപ്പോൾ തൻ്റെ ഹൃദയത്തിലുണ്ടായ ഒരു വിശ്വാസമനുസരിച്ച് വേർപെട്ടൊരു സഭയിൽ പോയി ദൈവത്തെ ആരാധിച്ചാൽ തനിക്ക് വിടുതൽ ലഭിക്കുമെന്നുള്ള വിശ്വാസപ്രകാരം താൻ എന്നോട് ആവശ്യപ്പെട്ടത് നിമിത്തം ആ പ്രിയപ്പെട്ടവനോടൊപ്പം കടന്നു പോകാൻ ലഭിച്ച അവസരമാണ് ക്രിസ്തുവിനെ ആരാധിപ്പാനിടയായി തീർന്നത്. അതുവരെ എൻ്റെ ജീവിതത്തിൽ നിരാശകളായിരുന്നു. ഞാൻ ആ ഭവനത്തിൽ കടന്നു ചെന്നു. 7 ദിവസം അവിടെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭവനം. ആ ഭവനത്തിനകത്തേക്ക് ഞാൻ കടന്നു ചെന്നപ്പോൾ അതുവരെയും ഞാൻ പാട്ടുകൾ പാടി, ക്രിസ്തീയ ഗാനങ്ങൾ പാടി, പാസ്റ്റർമാരെയും ദൈവമക്കളെയും ഒക്കെ കളിയാക്കിക്കൊണ്ട് പാടിക്കൊണ്ടിരുന്ന പല പാട്ടുകൾ ആ ഭവനത്തിനകത്ത് ചെന്ന് കർത്താവിനെ പാടി ആരാധിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി തീർത്തു. ആ ദൈവത്തെ ആരാധിക്കുന്ന കൂട്ടായ്മയ്ക്കിലേക്ക് ഞാൻ അടുത്തു ചെന്ന് കഴിഞ്ഞപ്പോൾ അതുവരെ എന്നിലുണ്ടായിരുന്ന നിരാശ എന്നെ വിട്ടുമാറി. അതുവരെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന ആകുലമാകുന്ന ചിന്തകളിൽ നിന്ന് വിട്ടുമാറുവാൻ ഇടയായി തീർന്നു. പരിസരം മറന്ന് കർത്താവിനെ ആരാധിച്ചു മടങ്ങി ഞാൻ ഭവനത്തിലേക്ക് വന്നു. എൻ്റെ ഭവനത്തിനകത്തേക്ക് ഞാൻ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീയായി എന്ന് പറഞ്ഞ അവസ്ഥയിൽ വീണ്ടും നിരാശയും ആകുല ചിന്തകളും എന്നെ വല്ലാണ്ട് ഭരിക്കുവാൻ തുടങ്ങി. രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയത്തില്ല. നാളെയെക്കുറിച്ചുള്ള ഭാരങ്ങൾ, ആകുലമാകുന്ന ചിന്തകൾ എന്നെ വല്ലാണ്ട് അലട്ടി തുടങ്ങിയപ്പോൾ പല രാത്രികളിലും ആരും കാണാതെ തലയണയിൽ മുഖം ചേർത്ത് വെച്ച് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് കിടക്കുന്ന പല രാത്രികൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ആ ഭവനത്തിൽ കടന്നു ചെന്ന് കർത്താവിനെ ആരാധിക്കുവാൻ ലഭിച്ച അവസരം എൻ്റെ ജീവിതത്തിലെ ബമ്പർ ലോട്ടറിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. സ്തോത്രം. ഇവിടെ എന്തെങ്കിലും ലഭിക്കുന്നതല്ല നമുക്ക് ഭാഗ്യം, മറിച്ച് ക്രിസ്തു എന്ന ലോകരക്ഷിതാവിനെ ആരാധിക്കുവാൻ ലഭിക്കുന്ന അവസരം, അപ്പാ പിതാവേ എന്ന് വിളിക്കുവാൻ ലഭിക്കുന്ന അവസരമാണ് നമ്മളെ ഏറ്റവും മഹാഭാഗ്യമുള്ള അവസരമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ താല്പര്യപ്പെടുകയാണ്. ഓടിച്ചു പറയട്ടെ, അടുത്ത ദിവസങ്ങളിലൊക്കെ എൻ്റെ ഹൃദയം വല്ലാണ്ട് ആഗ്രഹിച്ചു ഈ ദൈവത്തെ പോയി വീണ്ടും ആരാധിക്കണം. അടുത്ത ദിവസങ്ങളിലൊന്നും ആ സഹോദരനോടൊപ്പം കടന്നു വന്നില്ല. എന്നാൽ ഞാൻ ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് കർത്താവിനെ ആരാധിക്കുവാൻ തുടങ്ങി. ദൈവസാന്നിധ്യം ആമേൻ കൂടുതൽ കൂടുതലായി ഞാൻ അനുഭവിക്കുവാൻ തുടങ്ങി. എൻ്റെ ഭവനത്തിൽ ആർക്കും അറിയത്തില്ല. ഇസ്ലാം മത വിശ്വാസമനുസരിച്ച് ആ ഇസ്ലാം മത പാരമ്പര്യത്തിൽ ഉറച്ചു പോകുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റെ കുടുംബം. 24-ാമത്തെ വയസ്സിൽ എൻ്റെ മാതാപിതാക്കൾ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുവാനിടയായി തീർന്നു. ആ പ്രിയപ്പെട്ടവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അതുവരെയും കർത്താവിനെ ആരാധിച്ചിരുന്ന ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളുടെ മുമ്പിൽ അവളുടെ ഭർത്താവ് ഒരു മാന്യനായ വ്യക്തിയാണെന്ന് ധരിപ്പിക്കേണ്ടതിന് ഇരു കുടുംബങ്ങളിലുമുള്ളവരെ, മകനും മരുമകനും തങ്ങളുടെ മകൾക്ക് ഉത്തമനായ ഒരു ഭർത്താവാണെന്ന് വരുത്തി തീർക്കേണ്ടതിന് യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന പരിപാടിയൊക്കെ നിർത്തി ഞാൻ വീണ്ടും ആ പിന്നാമ്പുറങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാനിടയായി തീർന്നു. ചില മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. വിദേശ രാജ്യത്തേക്ക് കടന്നു പോകാൻ അവസരം ലഭിച്ചു, കടന്നുപോയി. 6 മാസക്കാലം മസ്കറ്റ് ഗാല എന്ന് പറയുന്ന സ്ഥലത്ത് ഭാര്യയുടെ സഹോദരന്മാരോടൊപ്പം ഒരു സ്ഥാപനത്തിൽ അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും കർത്താവിനെ ആരാധിക്കാൻ കടന്നു പോകാൻ കഴിയാതെ ഞാൻ വല്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരുന്നു. കാരണം ഭാഷയറിയത്തില്ല, വഴി അറിയത്തില്ല, രാജ്യം അറിയത്തില്ല, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. കൂടെയുള്ള സഹോദരങ്ങൾ പറയുന്നിടത്തേക്ക് മാത്രമേ സഞ്ചരിക്കാൻ കഴിയത്തുള്ളൂ. ആ നിലവാരത്തിൽ ഞാൻ മുന്നോട്ട് പോകുക. ഉള്ളിൽ ആഗ്രഹമുണ്ട് കർത്താവിനെ ആരാധിക്കാൻ കടന്നു പോകണം. പക്ഷേ അതിനൊന്നും കഴിയാത്ത സാഹചര്യം. ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചു. 6-ാം മാസം അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങി വരുവാൻ സ്വർഗത്തിലെ ദൈവം വഴി തുറന്നു. തീർന്നില്ല. ആമേൻ. ഭാര്യയുടെ സഹോദരന്മാർ വിദേശ രാജ്യത്തെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് കൊണ്ടുപോയിട്ടും അവിടെ നിൽക്കാതെ 6-ാം മാസം മടങ്ങി വന്നവനെ മറ്റുള്ളവർ സ്നേഹത്തോടെ സ്വീകരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജീവിക്കാൻ കൊള്ളാത്തവനെന്നൊക്കെ പറഞ്ഞ് പലരും പഴിച്ചപ്പോൾ ഹൃദയത്തിൽ വീണ്ടും ഒരു വാശി തോന്നി. മറ്റൊരു കമ്പനിയിലേക്ക് ഇന്റർവ്യൂ കൊടുത്ത് വീണ്ടും മസ്കറ്റ് റൂവി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കടന്നുപോയി. ഏകദേശം 11 മാസക്കാലം അവിടെ ജോലി ചെയ്തു. ജോലി ചെയ്തിരുന്ന ക്യാമ്പിനകത്ത് ഇലക്ട്രിസിറ്റിയുടെ ആ ലഭ്യത വളരെ കുറവായിരുന്നത് കൊണ്ട് അതിനകത്ത് രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയാത്ത വണ്ണം ആമേൻ 1500ഓളം പേർ വരുന്ന സ്റ്റാഫുകൾക്ക് ആഹാരമുണ്ടാക്കുന്ന ഒരു ക്യാമ്പ്, ഒരു മെസ്സ് അവിടെ ഉണ്ടായിരുന്നു. ആ മെസ്സ് മുഴുവൻ അടിച്ചു തകർത്ത്, കമ്പനിയുടെ ബോർഡ് മുഴുവൻ അടിച്ചു തകർത്ത് വലിയൊരു ഇഷ്യൂസ് അവിടെ ഉണ്ടാക്കി. അടുത്ത ദിവസം രാവിലെ അവൻ ജയിലിനകത്താകാനിടയായി തീർന്നു. ഹല്ലേലൂയ. അടുത്ത ദിവസം രാവിലെ ഞാൻ മസ്കറ്റിലുള്ള ഒരു ജയിലിനകത്തേക്ക് ഞാൻ കടന്നുപോയി. ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഏകദേശം 3 മാസക്കാലം അതിനകത്ത് കിടന്നപ്പോൾ മൂന്നാമത്തെ മാസം എന്നെ അവിടെ നിന്ന് കോടതിയിൽ കൊണ്ടുപോയി ജഡ്ജിയോട് ഡയറക്റ്റ് സംസാരിക്കാനുള്ള അവസരം ലഭിച്ചു. അത് നിമിത്തം നാട്ടിലേക്ക് മടങ്ങി വരാനിടയായി തീർന്നു. വീണ്ടും നാട്ടിൽ മടങ്ങി വന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, ഇനി മേലാൽ ഇന്ത്യ വിട്ട്, കേരളം വിട്ട്, സ്വന്തം സ്ഥലം വിട്ട് ലോകത്തിന്റെ ഒരു ഭാഗത്തും ഞാൻ ഇനി ജോലിക്ക് പോകത്തില്ല. കാരണം പോയിടത്തോളം മതിയായി.
അങ്ങനെ സ്വന്തം നാട്ടിൽ തന്നെ ഏകദേശം 2 വർഷക്കാലം ഞാൻ ജോലികൾ ചെയ്ത് ജീവിച്ചു. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ആയിരുന്നു എൻ്റെ ട്രേഡ്. അതൊക്കെ ചെയ്തു. അത്യാവശ്യം ഡ്രൈവിങ്ങും കാര്യങ്ങളുമൊക്കെയായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാ മുസൽമാന്റെയും ഹൃദയത്തിൽ തോന്നുന്ന ഒരാഗ്രഹമായിരുന്നു, അവൻ കഴിയുമെങ്കിൽ മക്കയിൽ പോയി ആ പുണ്യസ്ഥലത്ത് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം നെറ്റി ഭൂമിയിൽ ചേർത്ത് വെച്ച് നമസ്കരിക്കണമെന്നുള്ള എല്ലാ മുസൽമാന്റെ ആഗ്രഹം പോലെ എൻ്റെ ഹൃദയത്തിലും ഉണ്ടായ ഒരാഗ്രഹം. അപ്രകാരം ഞാൻ 2012 മക്കയിൽ കടന്നു പോകാൻ വേണ്ടി താല്പര്യപ്പെടുകയും ഏകദേശം ഇവിടെ നിന്ന് അവിടെ കടന്നു പോകുന്നതിന് 2-3 ലക്ഷം രൂപയോളം ആവശ്യമുള്ളത് കൊണ്ടും ഏജൻസി വഴി പോകുവാണെങ്കിൽ അവർ പറയുന്ന സമയത്തോളം ക്യൂവിൽ നിൽക്കേണ്ട ഉള്ളത് കൊണ്ടും അതിനൊന്നും ശ്രമിച്ചില്ല. വിദേശത്ത് തായിഫിൽ ഉണ്ടായിരുന്ന എൻ്റെ പ്രിയ പിതാവിൻ്റെ അനുജനോട് കാര്യം പറയുവാൻ ഇടയായി തീർന്നു. അദ്ദേഹം വേഗത്തിൽ എനിക്കൊരു വിസ എടുത്ത് അയച്ചു തന്നു. ഒരു ഹൗസ് ഡ്രൈവറുടെ വിസയായിരുന്നു. എപ്പോ രാത്രിയിൽ തട്ടി ഉണർത്തി ചോദിച്ചാലും കിട്ടുന്നൊരു വിസയാ ആ ഹൗസ് ഡ്രൈവറുടെ വിസ. അതുപോലെ ഒരു വിസ എനിക്ക് ലഭിച്ചു. ഞാൻ 2012 ആ വിദേശത്തേക്ക് കടന്നുപോയി. ആ വിസയിൽ ജോലിക്ക് വേണ്ടി പ്രവേശിച്ചു. യഥാർത്ഥത്തിൽ ജോലി ചെയ്യാൻ വേണ്ടിയല്ല ആഗ്രഹിച്ചത്, മറിച്ച് എനിക്ക് മക്കയിൽ പോയി ഉംറ ചെയ്യണം, ആ ഒരൊറ്റ ആഗ്രഹത്തിലാണ് പോയത്. പോകുമ്പോൾ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഉംറ ചെയ്യുക, എന്തെങ്കിലും പറഞ്ഞ് അവിടുന്ന് നാട്ടിലേക്ക് മടങ്ങി വരിക. പക്ഷേ പ്രതീക്ഷിച്ച പോലെയൊന്നുമല്ല സംഭവിച്ചത്. ഞാനവിടെ കടന്നു നിന്ന് 2 ദിവസം അവിടെ റെസ്റ്റായിരുന്നു. മൂന്നാമത്തെ ദിവസം ജോലിയിൽ പ്രവേശിച്ചു. ആ ഭവനത്തിലെ 2-3 പെൺകുട്ടികൾ കടന്നു വന്ന് വാഹനം എടുക്കാൻ പറഞ്ഞു. വാഹനവുമായി അവരുമായി ഞാൻ പർച്ചേസിന് പോയി. വിവിധ ഇടങ്ങളിൽ അവർ കറങ്ങി അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ, ആവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടവർ മടങ്ങി തിരിച്ചു ഭവനത്തിൽ വന്നപ്പോൾ അതിൽ ഏകദേശം 32 വയസ്സ് പ്രായം വരുന്ന വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടി ഞാൻ താമസിക്കുന്ന റൂമിന്റെ താക്കോൽ ആ പെൺകുട്ടിക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ 22 മാസക്കാലം ആ ഭവനത്തിന്റെ അണ്ടർഗ്രൗണ്ടിൽ ആരും ആരും സംസാരിപ്പാനില്ലാതെ, ഒരു മനുഷ്യരോട് ഒന്നും സംസാരിക്കാൻ കഴിയാതെ അടയ്ക്കപ്പെട്ടവനായി ജീവിക്കേണ്ട സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായി. പലപ്പോഴും ഞാൻ ഭാരപ്പെട്ടു പോയി, ഭ്രാന്തായി പോകുമോ? പലപ്പോഴും ഞാൻ ഭാരപ്പെട്ടു പോയി, ഇവിടം കൊണ്ട് ഈ റൂമിനകത്ത് എൻ്റെ ജീവിതം അവസാനിച്ചു പോകുമോ എന്നൊക്കെ ഞാൻ വളരെ ഭാരപ്പെട്ട് ഭയപ്പെട്ട് ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അവരുടെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിക്കാത്തത് കൊണ്ട് അതുവരെയും ഞാൻ കടന്നു ചെന്നിട്ട് ഏകദേശം 22 വർഷത്തിനു ശേഷം 0- ഡിഗ്രിക്ക് താഴെ തണുപ്പ് വരുന്ന ഒരു സമയത്താണ് ഞാൻ അവിടെ കടന്നു ചെല്ലുന്നത്. ഈ പെൺകുട്ടികളുടെ ഇഷ്ടപ്രകാരം അവർ ചോദിച്ചത് പ്രകാരം താക്കോൽ കൈമാറ്റം ചെയ്യാത്തതിൻ്റെ പേരിൽ ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യാതൊരു സാഹചര്യങ്ങളും അവരെനിക്കുണ്ടാക്കി തന്നില്ല. ആ തണുപ്പ് മുഴുവൻ എൻ്റെ ശരീരത്തിലടിച്ച് വായ്ക്കകത്തെ മുകൾ നിരയിലെ മോണ മുഴുവൻ പഴുത്തിട്ട് പല്ല് സെറ്റോടെ താപ്പൊട്ട് ഊരി വന്നു.
വായടയ്ക്കാൻ കഴിയത്തില്ല. തണുത്തതാകട്ടെ ചൂടുള്ളതാകട്ടെ ഒന്നും കഴിക്കുവാനോ കുടിക്കുവാനോ കഴിയത്തില്ല. വേദന വല്ലാതെ അസഹനീയമായി മാറി. അവരാസ്പത്രിയിൽ കൊണ്ടുപോകാതെ ട്രീറ്റ്മെന്റ് ചെയ്യാതെ ഞാൻ എപ്പോൾ വേണമെങ്കിലും മരണപ്പെട്ടു പോകാമെന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അവരുമായി പുറത്തേക്ക് പോകുന്ന സമയം അവർ കാണാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പെയിൻ കില്ലർ വാങ്ങിക്കൊണ്ടുവന്ന് റൂമിൽ വെച്ചിരുന്നു. ഏത് സമയവും ഓട്ടവാ. രാത്രി ഉറങ്ങാൻ ഉള്ള സമയം ലഭിക്കത്തില്ല, രാവിലെ ഉറങ്ങാനുള്ള സമയം കിട്ടത്തില്ല. എപ്പോഴും ഇവർ രണ്ട് വീടുകളിലെ ആളുകൾ അങ്ങോട്ട് ഓട്ടമാ, എന്നെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ജോലിയാണ്. മനഃപൂർവ്വമായിട്ട് അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിക്കുവാൻ തുടങ്ങി. ശാരീരികമായിട്ടൊരു ഉപദ്രവം ഉണ്ടായില്ലെങ്കിലും മാനസികമായിട്ട് വളരെയേറെ അവരെന്നെ ഉപദ്രവിച്ചു. ഞാൻ ഓടിച്ചു പറയട്ടെ, അത് നിമിത്തം ആസ്പത്രിയിൽ പോയി ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാൻ കഴിയാതെ, വേദന സഹിക്കാൻ കഴിയാതെ കൊണ്ടുവച്ചിരുന്ന പെയിൻ കില്ലറുകൾ ഞാൻ കഴിക്കാൻ തുടങ്ങി. ആഹാരമില്ല, വെള്ളം കുടിക്കാൻ കഴിയത്തില്ല, ആഹാരം ലഭിച്ചാൽ പോലും കഴിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ ഗുളികൾ ഞാൻ ഏകദേശം 22ഓളം വരുന്ന പെയിൻ കില്ലറുകൾ ആ തായ്ഫിൽ ആ റൂമിനുള്ളിൽ കിടന്ന് ഞാൻ കഴിക്കുവാൻ തുടങ്ങി. 3 ദിവസത്തോളം ആ റൂമിനകത്ത് ഞാൻ വീണ് കിടന്നു. ആരോടും സംസാരിക്കാൻ കഴിയത്തില്ല, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയത്തില്ല. ആഹാരം കഴിക്കാതെ വന്നിട്ട് ശരീരം ബലഹീനമായി, കാലുകൾ ഷിവർ ചെയ്യാൻ തുടങ്ങി. രോഗം വല്ലാതെ മൂർച്ഛിച്ചു. ഏത് സമയം എഴുന്നേറ്റ് നിന്നാൽ തലകറങ്ങി നിലത്തു വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. 3 ദിവസം ആ റൂമിനുള്ളിൽ കിടന്നു. മൂന്നാമത്തെ ദിവസമായപ്പോൾ എൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായി, ഇവിടെ കിടന്നാൽ മരിച്ചു പോകത്തതേയുള്ളൂ. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പേ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം കൂടി എനിക്ക് നമസ്കരിച്ചേ പറ്റത്തോളെന്നുള്ള വിശ്വാസപ്രകാരം ഞാൻ എഴുന്നേറ്റ് ഡ്രസ്സ് ചെയ്ത് ഞാൻ വീണ്ടും ആ പള്ളിയിലേക്ക് പോയി. ഇറങ്ങിപ്പോകുന്ന സമയം എൻ്റെ ഹൃദയത്തിൽ ഒരു ചിന്ത ഇങ്ങനെ ഉണ്ടായി, ഇത്രയും നീ വിളിച്ചിട്ടും ഇത്രയും നീ പ്രാർത്ഥിച്ചിട്ടും ഈ ദൈവം നിന്റെ പ്രശ്നങ്ങൾക്ക് മറുപടി തരുന്നില്ല എങ്കിൽ പിന്നെയും എന്തിനാ ഇതിനെ ആരാധിക്കുന്നേ എന്നൊരു ചിന്ത ഹൃദയത്തിൽ ഉണ്ടായപ്പോൾ ആ ചിന്ത പിറകോട്ട് തള്ളിക്കളഞ്ഞിട്ട് ഞാൻ പള്ളിക്കകത്തേക്ക് കയറി. സെൻട്രലൈസ്ഡ് ഏസിയ പള്ളി, തണുപ്പെനിക്ക് സഹിക്കാൻ കഴിയത്തില്ല. ആമേ, രോഗം മൂർച്ഛിച്ചിരിക്കുക. ആ തണുപ്പിനകത്തേക്ക് കയറി നിന്നപ്പോൾ വീണുപോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിട്ട് വേഗത്തിൽ മടങ്ങി റൂമിൽ വന്ന് കിടക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ വീണ്ടും ഇറങ്ങി എൻ്റെ റൂമിലേക്ക് വരിക. എൻ്റെ റൂമിലേക്ക് വന്ന് ഞാൻ ഗേറ്റിൻ്റെ ചാവിയെടുത്ത് ഗേറ്റ് തുറക്കുന്ന സമയത്ത് എൻ്റെ കാതിൽ ഞാനൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം ഇങ്ങനെയായിരുന്നു, നിന്നെ ഇവിടെ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അത് നസ്രേത്തുകാരനായ യേശു ക്രിസ്തുവല്ലാതെ മറ്റൊരു ദൈവവുമില്ല. വിശ്വസിച്ചാൽ ഈ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കാതിൽ സംസാരിച്ചു. വേഗത്തിൽ തിരിഞ്ഞു നോക്കി, ആരാ എന്നോടൊപ്പം ഉള്ളത്? തിരിഞ്ഞു നോക്കി, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് വാതിലിൽ നിൽക്കുക. എനിക്ക് മനസ്സിലായി കർത്താവ് എന്നോട് സംസാരിച്ചിരിക്കുക. ആ ശബ്ദത്തിന് മുമ്പിൽ ഞാൻ പ്രതികരിച്ചത് എങ്ങനെയാണെന്നറിയണ്ടേ? ആ ശബ്ദം ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ മറ്റുള്ളവർ പറയുന്നത് പോലെ എൻ്റെ ഭാര്യയോട് ചോദിക്കട്ടെ, മാതാപിതാക്കളോട് ചോദിക്കട്ടെ, മറ്റുള്ളവരോടും സമുദായക്കാരോടും ചോദിക്കട്ടെ, അതിനുശേഷം യേശുവിനെ ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞില്ല. എന്നോട് സംസാരിച്ച ദൈവ ശബ്ദത്തിന് മുമ്പിൽ ഇപ്രകാരം ഞാൻ പ്രതികരിച്ചു, ജീവനോടെ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കുമെങ്കിൽ മറ്റൊന്നിനു വേണ്ടിയും ഇനി ദൈവത്തെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്ന് അവിടെ വെച്ച് ദൈവസന്നിധിയിൽ ഉടമ്പടി ചെയ്തു. എൻ്റെ പ്രിയമുള്ളവരെ, മക്കയിൽ ഉംറ ചെയ്യാൻ കടന്നുപോയ ശിഹാബുദ്ദീൻ 22 മാസക്കാലമായിട്ടും 2 പ്രാവശ്യം മക്കയിൽ ഉംറ ചെയ്തിട്ടും ദൈവിക സമാധാനം ലഭിക്കാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയം, ഞാൻ തള്ളിക്കളഞ്ഞ എനിക്ക് വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ അവസാനത്തുള്ള രക്തവും ഊറ്റി നൽകി എന്നെ വീണ്ടെടുത്ത ലോകമാനവരാശിയുടെ പാപത്തിനു പരിഹാരമുണ്ടാക്കി വെച്ച ലോകരക്ഷിതാവായ യേശുക്രിസ്തു ഞാനായിരിക്കുന്നിടത്തേക്ക് ഇറങ്ങി വരുവാനിടയായിത്തീർന്നു. Praise the Lord. നാം തേടിപ്പോകുന്ന ദൈവത്തെ അല്ല നമുക്ക് ആവശ്യം, നമ്മെ തേടി വരുന്നൊരു ദൈവത്തെ, നമ്മെ തേടി വരുന്നൊരു ദൈവത്തെയാ നമുക്ക് ആവശ്യം. പ്രിയമുള്ളവരെ, ആ ദൈവം ഞാനായിരുന്ന ഇടത്തേക്ക് ഇറങ്ങി വന്നു. ആ ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിച്ചപ്പോൾ 22 മാസക്കാലം അനുഭവിച്ചിരുന്ന എൻ്റെ യാതനകൾ, വേദനകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ അതിൻ്റെ മുമ്പിൽ നിലവിളിക്കുവാൻ തുടങ്ങി. ആരും കേൾക്കാതെ റൂമിനകത്തേക്ക് കടന്നു ചെന്നു മണിക്കൂറുകൾ നിലവിളിച്ചു, മണിക്കൂറുകൾ നിലവിളിച്ചു. ഒറ്റ പ്രാർത്ഥനയുള്ള എന്തുവാ? നാട്ടിൽ ജീവനോടൊന്ന് ചെല്ലണം, പ്രിയപ്പെട്ടവളെ, മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ഒന്ന് കാണണം. ഒറ്റ പ്രാർത്ഥനയുള്ളൂ. സ്തോത്രം. ആ കരച്ചിലൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ ടെലിവിഷൻ ഓണാക്കി വെച്ച് അല്പസമയം റിലാക്സ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചാനലുകൾ മാറ്റി മാറ്റി പോകുമ്പോൾ ഒരു ചാനലിൽ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നതും ക്രിസ്തുവിന്റെ വചനം ശുശ്രൂഷിക്കുന്നതും കാണുവാനിടയായി തീർന്നു. ആ രാത്രി മുഴുവൻ ആ ടെലിവിഷൻ ഓഫ് ചെയ്യാതെ, ആ ചാനൽ ചേഞ്ച് ചെയ്യാതെ അത് കാണുവാനും ആ ടെലിവിഷൻ സ്ക്രീനിൽ എഴുതി കാണിച്ച ഫോൺ നമ്പറുകൾ എഴുതിയെടുക്കുവാനും ഇടയായി തീർന്നു. ഇപ്രകാരം എഴുതി കാണിച്ചു: നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയമുള്ളവരെ, അടുത്ത ദിവസം അവിടുത്തെ 7 മണി സമയം ഇവിടുത്തെ 9:30 മണി സമയമായപ്പോൾ ഞാൻ എഴുതിയെടുത്ത മൊബൈൽ നമ്പറുകളിലേക്കൊക്കെ കോൾ ചെയ്യാൻ തുടങ്ങി. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇതുപോലെ ഒരവസ്ഥയിൽ വന്ന് കുടുങ്ങിപ്പോയിരിക്കുക. കൊല്ലത്തുള്ള ജോസഫ് എന്ന് പറയുന്ന ഒരു ദൈവദാസനെ അറിയത്തില്ല, നേരിട്ട് കണ്ടിട്ടില്ല, പിന്നീട് വിളിക്കാൻ പറ്റിയിട്ടില്ല, നമ്പർ മിസ്സായി പോയി. ആ ദൈവദാസനെ വിളിച്ചു. ആ ദൈവദാസൻ എന്നോട് പറഞ്ഞു, പ്രിയ സഹോദര, താങ്കൾ വിശ്വസിക്കുന്നോ? ഞാൻ പറഞ്ഞു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു. ആ പ്രിയപ്പെട്ടവൻ എന്നോട് പറഞ്ഞു, താങ്കൾക്കൊരു 3 ദിവസം ഭക്ഷണം വെടിഞ്ഞ് ഞങ്ങളോടൊപ്പം ഉപവസിക്കാൻ കഴിയുമോ? ഞങ്ങൾ സഭയായി നിങ്ങൾക്ക് വേണ്ടി ഉപവസിക്കാം, ദൈവം നിങ്ങളെ വിടുവിപ്പാനിടയായിത്തീരും. 30 ദിവസം നൊയമ്പെടുത്തിരുന്ന ശിഹാബുദ്ദീൻ ഉപവാസത്തിന്റെ മാനദണ്ഡം എന്താണെന്ന് പോലും അറിയത്തില്ലായിരുന്നു, എങ്ങനെ ഉപവസിക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ ദൈവദാസൻ പറഞ്ഞത് ഏറ്റെടുത്തുകൊണ്ട് ആ സമയം മുതൽ ദൈവത്തിന്റെ സന്നിധിയിൽ കരയാൻ തുടങ്ങി. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു ദിവസം കഴിഞ്ഞു രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ദൈവസന്നിധിയിൽ ഞാൻ മുഴങ്കാലുമടക്കിയിരുന്ന് കരയുമ്പോൾ എന്നെ കർത്താവ് ഒരു വെളിപ്പാട് കാണിച്ചു. ആ വെളിപ്പാട് മറ്റൊന്നുമില്ല, ട്രിവാൻഡ്രം എയർപോർട്ടിൽ ഞാൻ ഇറങ്ങി വന്ന് നിന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവളെയും കുഞ്ഞുങ്ങളെയും കണ്ടിട്ട് കൈയെടുത്ത് അവരെ വിഷ് ചെയ്യുന്ന ഒരു വെളിപ്പാട് സ്വർഗത്തിലെ ദൈവം എന്നെ കാണിച്ചു. ആ സ്പോട്ടിൽ ഞാൻ കർത്താവിനോട് മറുപടി പറഞ്ഞു, ഞാനിത് വിശ്വസിക്കത്തില്ല. കാരണം 6 പേര് സമ്മതിച്ചെങ്കിലേ എനിക്ക് നാട്ടിലേക്ക് മടങ്ങി വരാൻ ലീവ് കിട്ടത്തുള്ളൂ. ആരാ 6 പേര്? ആ 3 പെൺകുട്ടികൾ, അവരുടെ 2 സഹോദരന്മാര്, ആ പ്രായം ചെന്ന് 68 വയസ്സോളം പ്രായമുള്ള ഒരമ്മ. ഇവരാറ് പേര് സമ്മതിച്ചാലേ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു കർത്താവിനോട്, ഈ 6 പേരുടെ ഉള്ളിൽ ഈ ദൈവം എങ്ങനെ പ്രവർത്തിക്കും? അത്രമാത്രം കാഴ്ചപ്പാടേ ഉള്ളായിരുന്നു. പക്ഷേ ആ വിഷ്വൽ മാറിക്കഴിഞ്ഞപ്പോൾ കർത്താവ് എന്നെ എഴുതി കാണിച്ചു, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാ. എൻ്റെ പ്രിയമുള്ളവരെ, ആ ദൈവവചനത്തിന് മുമ്പിൽ എന്നെ സറണ്ടർ ചെയ്തിട്ട് ഞാൻ കാത്തിരുന്നു. അടുത്ത 13-ാമത്തെ ദിവസം ഉപവാസം കഴിഞ്ഞിട്ട് 13-ാമത്തെ ദിവസം ഷിഹാബുദ്ദീൻ സ്വന്തം ഭവനത്തിനകത്ത് കാലുകുത്തി. സ്തോത്രം. ഞാൻ ഓടിച്ചു പറയാം, 22 മാസക്കാലം സൗദി അറേബ്യയിൽ കിടന്ന് കഷ്ടതയും യാതനയും അനുഭവിച്ച് മാനസിക പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ക്രിസ്തുവിനെ ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം ഭവനത്തിലേക്ക് ഷിഹാബുദ്ദീൻ കാലുകുത്തിയ രാത്രി 12 മണി സമയത്ത് യേശു ക്രിസ്തുവിനെ സാക്ഷീകരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരമൊരുക്കി. എൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും ഭാര്യയും എല്ലാം നോക്കി നിൽക്കുമ്പോൾ എന്നെ വിടുവിച്ചത് യേശു ക്രിസ്തുവാണ് എന്ന് പറയുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിപ്പാനിടയായി. അതുവരെ 22 മാസക്കാലം ഞാൻ അനുഭവിച്ചതല്ല. അന്ന് മുതൽ ആ ഭവനത്തിനകത്ത്, സ്വന്തം വീട്ടിനകത്ത് എൻ്റെ മാതാപിതാക്കളുടെയും ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും സഹോദരങ്ങളുടെയും എൻ്റെ ആളുകളുടെയും ഇടയ്ക്ക് ഞാൻ അനുഭവിച്ചത് ആ നിമിഷം മുതൽ അതിനപ്പുറത്തുള്ള പരിശോധനകളായിരുന്നു. സ്വന്തം ഭവനത്തിനകത്ത് ഭാര്യയുടെ മുമ്പിൽ പോലും ഒറ്റപ്പെട്ടവനായി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം. ആഹാരമില്ല, വെള്ളം തരത്തില്ല, ചായ തരത്തില്ല, ഉറക്കമെഴുന്നേറ്റാൽ ഒരു ചായ പോലും തരാത്ത എൻ്റെ ഭവനത്തിനകത്ത് പ്രതിസന്ധികളുണ്ടായി. ചില ദിവസങ്ങൾ ആ റൂമിനകത്ത് തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്ത് പറയണം, ഒന്നും അറിയത്തില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുവാൻ തുടങ്ങി. ദൈവം കാണിച്ചു തന്ന ആ വെളിപ്പാടുകൾ അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയി. ഓടിച്ചു പറയട്ടെ, മുന്നോട്ട് പോയി. അടുത്ത ദിവസങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാൻ വിശ്വാസ ജീവിതത്തിൽ വന്നത് നിമിത്തം, കർത്താവിനെ തള്ളിക്കളയാത്തത് നിമിത്തം, എൻ്റെ ഭാര്യ, ഞാൻ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ റൂമിനകത്ത് കഴുത്തിൽ ഷാൾ മുറുക്കി ഉത്തരത്തിൽ കെട്ടി ആത്മഹത്യ ചെയ്യുവാൻ ശ്രമിച്ചു. ഉറങ്ങിക്കിടന്ന എന്നെ കാലിൽ തട്ടി 3 പ്രാവശ്യം വിളിച്ചു, ഉണർന്ന് കണ്ണു തുറന്ന് നോക്ക്. മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ കാലിൽ തട്ടി ആരോ ഇത് പറയുമ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. ലൈറ്റിട്ടപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ പ്രിയപ്പെട്ടവൾ ആ നിൽക്കുന്ന ഹൈറ്റിൽ നിന്ന് കഴുത്തിൽ ഷോള് കെട്ടി ജമ്പ് ചെയ്യുക.
വേഗത്തിൽ പിടിച്ചു, നിലത്തഴിച്ചിറക്കി. എന്താ കാരണം? എൻ്റെ വൈഫിനോട് ഞാൻ ചോദിച്ചു, ആവുന്നത്ര ചോദിച്ചിട്ട് പറയുന്നില്ല. ഒടുവിൽ എന്നോട് പറഞ്ഞത് ഇപ്രകാരമാ, എൻ്റെ കുഞ്ഞുങ്ങളുടെ അപ്പനൊരു പെന്തക്കോസ്തുകാരനാണെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാ. അതുകൊണ്ട് ഈ യേശുവിനെ തള്ളിക്കളഞ്ഞിട്ട് മടങ്ങി വാ പഴയ വിശ്വാസത്തിലേക്ക്. അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ വിടുവിച്ചതിരിക്കട്ടെ, നാളെ നേരം വെളുക്കുമ്പോൾ ഒരു ചായ കുടിക്കുവാൻ ഹോട്ടലിലേക്ക് നിങ്ങൾ പോകുമല്ലോ, അപ്പോൾ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ട്രെയിനിന്റെ മുമ്പിൽ ചാടി മരിക്കും, അവിടുന്ന് തന്നെ ആര് രക്ഷിക്കുമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നോട് ചോദിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, എപ്പോഴും എനിക്ക് പറയാൻ ഇഷ്ടമുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ യഥാർത്ഥ വിശ്വാസം പരിശോധിക്കപ്പെടും. എല്ലാ യഥാർത്ഥ വിശ്വാസവും പരിശോധിക്കപ്പെടും. ഒരുപക്ഷെ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, മറ്റുള്ളവരായിരിക്കാം. ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ട് വാ, നിനക്ക് സകലതും ലഭിക്കുമെന്ന് പറഞ്ഞ് പിശാച് പലരെയും എഴുന്നേൽപ്പിച്ചു എന്ന് വരും. പക്ഷേ ക്രിസ്തുവിന്റെ വെളിപ്പാട് പ്രാപിച്ചൊരു ദൈവവൈതലുണ്ടല്ലോ, ആ വെളിപ്പാട് നഷ്ടപ്പെടുത്തി കളയാതെ, ഈ ലോകത്തിലുള്ളതിന് പിന്നാലെ പോകാതെ ക്രിസ്തുവിന്റെ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രൂശിന്റെ സാക്ഷികളായി തീരേണ്ടവരാ. Praise the Lord. ഞാൻ ഓടിച്ചു പറയാം, എൻ്റെ സമയം ഇവിടെ കഴിഞ്ഞിരിക്കുക. ഞാൻ നിർത്താൻ താല്പര്യപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ആ ക്രിസ്തുവിനെ അറിഞ്ഞ സമയം വരെ പറയുവാണെങ്കിൽ ഏകദേശം കുറഞ്ഞത് 3.5 മണിക്കൂർ പറയാനുണ്ട്. കർത്താവിനെ അറിഞ്ഞത് 2012-ലാണ്, 2004-ലാണ്, സോറി. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ടെസ്റ്റിമണി എനിക്ക് പറയാനുണ്ട്, പറഞ്ഞാൽ തീരത്തില്ല. ഇന്നും പുതിയ ടെസ്റ്റിമണികൾ കർത്താവ് തന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എല്ലാം പറയാനുള്ള അവസരമില്ല. ദൈവം അനുവദിക്കുന്നെങ്കിൽ അവസരങ്ങൾ ഒരുങ്ങിയാൽ അന്ന് പറയാൻ താല്പര്യപ്പെടുക. ഞാൻ വേഗത്തിൽ പറയട്ടെ. ഒരു രോഗത്താൽ എൻ്റെ മകൻ 8 വയസ്സ് മാത്രം പ്രായമുള്ള അല്ലമീൻ എന്ന് പറയുന്ന എൻ്റെ മൂത്ത കുഞ്ഞ് എന്നെ കണ്ട സന്തോഷത്തിൽ ബെഡിൽ കയറി നിന്ന് എൻ്റെ ദേഹത്തേക്ക് ചാടിക്കയറി. എനിക്കവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ശരീരത്തിടിച്ചവൻ നിലത്തേക്ക് മറിഞ്ഞു വീണ് ആ കുഞ്ഞിൻ്റെ തലയുടെ ബാക്ക് സൈഡ് നിലത്തടിച്ചു. വലിയ ശബ്ദത്തോടെ ആ കുഞ്ഞ് കരയാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവൾ അത് കണ്ട് നിലവിളിച്ചു. ആ രാത്രി കഴിഞ്ഞുപോയി. അടുത്ത ദിവസം രാവിലെ 6:30 മണി സമയമായപ്പോൾ എൻ്റെ കുഞ്ഞെഴുന്നേറ്റ് ഖുർആൻ പഠിക്കുവാൻ വേണ്ടി മദ്രസയിലേക്ക് പോയി. മദ്രസ വിട്ട് 8:30 മണിക്ക് എൻ്റെ കുഞ്ഞ് മടങ്ങി വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാഗം ഒരു ബ്ലാക്ക് ഷെയ്ഡ് വീണിരിക്കുന്നതാ കാണുന്നത്. എനിക്ക് മനസ്സിലായി ഇന്നലെ തലയടിച്ചതാ. പ്രയാസം, വളരെ പ്രയാസം തോന്നി. കയ്യിൽ പൈസയില്ല, എന്തു ചെയ്യും? കുഞ്ഞ് ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, പപ്പ എനിക്ക് തലവേദന എടുക്കുന്നു. കട്ടിലിൽ കയറി കിടന്നു. ആസ്പത്രി കൊണ്ടുപോകാൻ കയ്യിൽ കാശില്ല. ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ ഞാൻ എന്ത് വേണം? ദൈവം എന്നോട് പറഞ്ഞു, അവനെ വിളിച്ച് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ആ കുഞ്ഞിനെ വിളിച്ചു, മോനെ എഴുന്നേറ്റ് നില്ല്, പപ്പ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ആ കുഞ്ഞ് എഴുന്നേറ്റ് നിന്നു. എൻ്റെ പ്രിയപ്പെട്ടവൾ നോക്കി നിൽക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ തലയിലേക്ക് കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചു. 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ പൂർണ്ണമായ സൗഖ്യം സ്വർഗത്തിലെ ദൈവം ഇറക്കി.
ഓടിച്ചു പറയട്ടെ, അടുത്ത ദിവസങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവൾ അപ്പോഴും എന്നോട് സംസാരിക്കാതെ അകന്നു നിൽക്കുകയാ. അടുത്ത ദിവസങ്ങളിൽ രാത്രി 12 മണി സമയത്തോടടുത്ത സമയം ഒരു കരച്ചിൽ ഞാൻ കേട്ടു. ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവൾ റൂമിനകത്ത് കരയുക. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? എന്നോട് പലതവണ ഞാൻ ആവർത്തിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് എൻ്റെ പ്രിയപ്പെട്ടവൾ പറഞ്ഞത്, ദിവസങ്ങളായി ഞാൻ നെഞ്ചുവേദനയാൽ ഭാരപ്പെടുകയാ, എനിക്ക് ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല, എന്നെ കൊല്ലാൻ വേണ്ടിയാണോ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് എന്നെൻ്റെ പ്രിയപ്പെട്ടവൾ എന്നോട് ചോദിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, ഇപ്പോൾ ശാന്തമായിരിക്കെ, നാളെ നേരം വെളുക്കുമ്പോൾ എൻ്റെ കർത്താവ് ഇതിനു മറുപടി തരും. രാത്രി ഞാൻ കിടന്നുറങ്ങി, സ്വസ്ഥമായി ഉറങ്ങി. അടുത്ത ദിവസം നേരം വെളുക്കുമ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, അവളെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയ എൻ്റെ പ്രിയപ്പെട്ടവളെ ഞാൻ അകത്തേക്ക് മടക്കി വിളിച്ചു. തോളിൽ കൈവച്ചൊരു നിമിഷം പ്രാർത്ഥിച്ചു. ഏകദേശം 15 മിനിറ്റ് സമയമെടുത്തിട്ടുണ്ടാവും. പൂർണ്ണമായ വിടുതൽ സ്വർഗത്തിലെ ദൈവം ആ പ്രിയപ്പെട്ടവളുടെ മേലയച്ചു. ഉടൻ എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നോട് പറഞ്ഞു, നമുക്ക് വെളിയിലൊരു ബോർഡ് എഴുതി വെക്കാം, പ്രാർത്ഥിച്ചാൽ രോഗത്തിന് സൗഖ്യമുണ്ടാകും. കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണെങ്കിലും പിന്നത്തേതിൽ കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിപ്പാൻ, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച്, പിന്നത്തേതിൽ കർത്താവിനെ ജലത്തിൽ നിമഞ്ജന സ്നാനം സ്വീകരിച്ചുകൊണ്ട് സാക്ഷീകരിച്ചുകൊണ്ട് എന്നോടൊപ്പം ഇപ്പോൾ ദേശത്തിന്റെ വിവിധയിടങ്ങളിൽ കർത്താവിന്റെ വേലയിലായിരിക്കുന്നു. Praise the Lord. ഈ പത്തനംതിട്ട ജില്ലയിൽ കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എന്നോട് അരുളി ചെയ്തിട്ട് ഞങ്ങൾ പത്തനംതിട്ടയുടെ ദേശത്ത് കടന്നു വന്ന ഏകദേശം 500ഓളം സ്ഥലങ്ങൾ ഞങ്ങൾ സുവിശേഷ വേല കവർ ചെയ്ത് കഴിഞ്ഞു പത്തനംതിട്ട ജില്ലയിൽ. ഇന്നും അടുത്ത ദിവസങ്ങളിലും ഒക്കെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ഈ പത്തനംതിട്ടയുടെ വിവിധ ഇടങ്ങളിൽ കടന്നു വന്ന് ഞങ്ങൾ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. Praise the Lord. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഭാര്യയും, എനിക്ക് 3 കുഞ്ഞുങ്ങളാണുള്ളത്. മൂത്ത മകൻ അല്ലമീൻ, രണ്ടാമത്തെ ആൾ അല്ലമാൻ, മൂന്നാമത്തെ ആൾ അല്ലാമൽ. മൂത്ത ആള് BCom പഠിക്കുന്നു, രണ്ടാമത്തെ ആള് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒരാൾ 4ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ വന്ന് ട്രാക്ട് വിതരണം ചെയ്യും, പാട്ടുകൾ പാടും. മൂത്തവൻ ദൈവത്തിന്റെ സത്യ സുവിശേഷം ദേശത്തോട് വിളിച്ചറിയിക്കും. എൻ്റെ പ്രിയപ്പെട്ടവൾ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ പ്രിയപ്പെട്ടവൾ മറ്റുള്ളവർക്ക് ട്രാക്റ്റുകൾ വിതരണം ചെയ്യും. ഞങ്ങൾ കുടുംബമായി കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഈ കർത്തൃദാസനോടൊപ്പം ഇന്ന് കൊട്ടാരക്കരയിൽ പ്രയർ പാലസിൽ ഞങ്ങൾ കർത്താവിനെ ആരാധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ ആ പ്രാർത്ഥനയെ ഞങ്ങൾ ചോദിക്കുകയാണ്. ഞങ്ങളുടെ മിനിസ്ട്രിയെ ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഈ തരുണത്തിൽ ഞാൻ പറയുന്നു. ഇവിടെ ആയിരിക്കുന്ന ആദരണീയനായ കർത്തദാസൻ മാത്യു മല്ലശ്ശേരി പാസ്റ്ററെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. കാരണം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സത്യസുവിശേഷമായി ദേശത്തിൻ്റെ വിവിധയിടങ്ങളിൽ അനേകരെ ആത്മാക്കളെ നേടിയെടുക്കുവാൻ കർത്താവിൻ്റെ ദാസനെ ദൈവം ഉപയോഗിക്കുന്നല്ലോ. ദൈവം ധാരാളമായി ഇനിയും അനുഗ്രഹിക്കട്ടെ, ഉപയോഗിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സമയത്തിൽ നിന്ന് പിന്മാറുന്നു. ദൈവം അവരെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.